ഞാനൊരു വർക്കിംഗ് പ്രൊഫഷണലാണ്. ഞാൻ learnwise ആഡ് ഇൻസ്റ്റഗ്രാമിലാണ് ആദ്യം കാണുന്നത്. അപ്പോൾ ആ കാണുന്ന സമയത്തുനിന്ന് പുറകോട്ട് ഒരു 1.5 കൊല്ലം മുമ്പാണ് ഞാൻ IGNOU-ക്ക് വേണ്ടിയിട്ട് IGNOU BCOMG എന്ന് പറഞ്ഞ കോഴ്സിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോൾ 3 കൊല്ലത്തെയും മെറ്റീരിയൽസ്, learnwise provide ചെയ്യുന്ന മെറ്റീരിയൽസ്, ഞാൻ ക്ലാസ്സും അവരുടെ PDF-ഉം കാര്യങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തു. എന്നിട്ടിപ്പോൾ ഫസ്റ്റ് ഇയർ എക്സാം ഞാൻ ഈ കഴിഞ്ഞ 2024 ഡിസംബർ എക്സാം സെഷനിൽ ഞാനവരുടെ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് പഠിച്ചത്. ഒരു വർക്കിംഗ് പ്രൊഫഷണൽ എന്നുള്ള നിലക്കും മറ്റ് കോഴ്സുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ടും ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള നിലക്കും മുഴുവൻ സമയവും ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുന്ന ഒരാളായിരുന്നില്ല. എന്നിരുന്നാലും ആ ചെറിയ ചെറിയ നോട്ട്സും പിന്നെ സോൾവ്ഡ് ഗസ് പേപ്പേഴ്സും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നു.